ഇത് നമുക്ക് ചിക്കൻ പുട്ട് തയ്യാറാക്കാം. ഇതിലേക്ക് വേണ്ടി നമുക്ക് ഏത് നോൺ വെജ് വേണോ എടുക്കാം കേട്ടോ. ബീഫ് എടുക്കാം, അതുപോലെ മട്ടൺ എടുക്കാം. ബോൺലെസ് പീസുകളായിരിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ, ഞാനിവിടെ ഒരു 300 ഗ്രാം ചിക്കൻ്റെ ബ്രസ്റ്റാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമുക്കിതിലേക്ക് വേണ്ടി എല്ലില്ലാത്ത പീസ് ചിക്കൻ എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ചിക്കന് പകരം നിങ്ങൾക്ക് ബീഫ് വേണമെങ്കിൽ അതെടുക്കാം, മട്ടൺ വേണമെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ഇതിവിടെ ഞാനിവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചിക്കൻ്റെ പീസുകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കേട്ടോ, ഒരു 1/4 ഗ്ലാസ് കഷ്ടിച്ച് വേണ്ട, കുറച്ച് ചേർത്താൽ മതി. കാരണം ചിക്കൻ വെന്ത് കഴിയുമ്പം തന്നെ അതിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഊറി വരും. പിന്നെ ഇത് അടിയിലൊന്നും പിടിക്കാതെ ഇരിക്കാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ചേർത്തിട്ടെന്നേ ഉള്ളൂ. അതുപോലെ ഇതിനു വേണ്ടി ചിക്കൻ വേവിക്കുമ്പം കുറച്ച് വെള്ളമൊക്കെ ബാക്കി വന്നാലും കുഴപ്പമില്ല. നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കുമ്പോൾ അതിൽ കുറച്ച് നമുക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊരു 2 വിസിൽ കേട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് സിമ്മയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂടോട് കൂടി തന്നെ നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഈ ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ നല്ല നമ്മൾ ഷ്രെഡ് ചെയ്തെടുത്ത കണക്ക് കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ഷ്രെഡ് ചെയ്തെടുക്കുക കേട്ടോ. വേണ്ടോ, ചെറിയ കഷ്ണങ്ങളൊക്കെ കിടന്നാലും കുഴപ്പമില്ല. ഇത് മിക്സിയിലൊക്കെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നതിനെക്കാട്ടിയും നമ്മൾ ചെറിയ ചൂടോട് കൂടി ചിക്കൻ ഇങ്ങനെ ഒന്ന് ആക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് വേണ്ടിയുള്ളൊരു മസാല നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടി ഞാനിവിടെ 2 ഇടത്തര സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ. കൊത്തി അരിഞ്ഞതല്ല, വളരെ ചെറിയ ചതുരക്കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തേക്കുന്നതാണിത്. പിന്നെ ഞാനിവിടെ ചെറിയൊരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക്, ഈ ഒരു സൈസിലുള്ള ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് ചതച്ച് ചേർക്കണം. പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടി നമുക്ക് കുറച്ച് മല്ലിയില വേണം, കുറച്ച് കറിവേപ്പില, ഈ ഒരു സൈസിലുള്ളൊരു തക്കാളി. തക്കാളി ഇതിന് ഒത്തിരി അങ്ങോട്ട് കൂടണ്ട, കാരണം കുറച്ച് ഡ്രൈ ആയിട്ട് എടുക്കാനുള്ളതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടിയുള്ള പൊടികൾ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ, നമ്മുടെ എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല പൊടി 1.25 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടി ഒരു മസാല തയ്യാറാക്കാം. അതിലേക്ക് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്.
അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർക്കണമെന്ന് നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ എന്താ ചേർക്കുന്നില്ല. നമുക്കിതിലേക്ക് സവാള ചേർക്കാം. അപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വേണം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് സവാള ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാം, മുളക് പൊടി ചേർക്കാം, കാശ്മീരി മുളക് ചേർക്കാം, മല്ലിപ്പൊടി ചേർക്കാം, കുരുമുളക് പൊടി ചേർക്കാം, ഗരം മസാല പൊടി നമുക്ക് ലാസ്റ്റ് ചേർക്കാം. ഇനി ഈ സമയം നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി നന്നായിട്ട് വഴന്ന് ചേരണം. അപ്പോൾ ഇത് നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് തക്കാളി ചേർക്കണ്ട കേട്ടോ. പക്ഷേ എനിക്ക് കൂടുതലും തക്കാളി ചേർത്തിട്ട് ഉണ്ടാക്കിയപ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയത്. അതിൽ നല്ലൊരു കളറും കൂടെയൊക്കെ കിട്ടും. അപ്പോൾ എന്താ ഞാൻ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം, അതും അല്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ വേവിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് ഒരു 1/4 ഗ്ലാസ്സേ ചേർക്കാവൂ. ഒത്തിരി അങ്ങോട്ട് ചേർക്കരുത് കേട്ടോ. ഈ വെള്ളം നമ്മൾ ചേർക്കുമ്പോഴത്തേക്ക് ആ മസാലയൊക്കെ ആ ചിക്കനിലേക്ക് കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിച്ചിരിക്കും.
അപ്പോൾ ഞാനിതിലേക്ക് ചെറു ചൂട് വെള്ളമാണ് ചേർത്തത് കേട്ടോ. ചിക്കൻ വേവിച്ച വെള്ളം എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അതുപോലെ ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഈ ഒരു 2 ക്ലിപ്പും എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി, അതാണ് വീഡിയോയിൽ കാണാത്തത് കേട്ടോ.
അതുപോലെ നമുക്ക് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. മല്ലിയില ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി നല്ലൊരു ഡ്രൈ മസാലയായിട്ട് വരണം. അപ്പോൾ ഒരു വളരെ ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ എന്താ നമ്മുടെ ചിക്കൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാം. പുട്ട് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ പുട്ട് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമുക്ക് പാകത്തിനുള്ള വെള്ളവും കൂടെയൊക്കെ ചേർത്ത് ഇതൊന്ന് നനച്ചെടുക്കാം. ഞാനിവിടെ 1.25 കപ്പ് പുട്ടുപൊടിയാണ് എടുത്തേക്കുന്നത്. ഞാൻ പുട്ട് എപ്പോഴും കൈ കൊണ്ടാണ് നനയ്ക്കുന്നത്. ഇപ്പം നിങ്ങൾ മിക്സിയിലൊക്കെയാണ് നനച്ചെടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക കേട്ടോ. പിന്നെ പുട്ടൊക്കെ നനയ്ക്കുമ്പോൾ ചിലവർക്ക് നല്ല നനഞ്ഞ പുട്ടായിരിക്കും ഇഷ്ടം, ചിലവർക്ക് നനയാത്ത പുട്ടായിരിക്കും ഇഷ്ടം. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുക കേട്ടോ. എനിക്ക് കുറച്ച് നനഞ്ഞ പുട്ടൊക്കെയാണ് ഇഷ്ടം. നനഞ്ഞ കുറച്ച് കട്ടയൊക്കെ ഉടഞ്ഞ പുട്ടുണ്ടല്ലോ, അങ്ങനത്തെ പുട്ടാണ് എനിക്കിഷ്ടം. പിന്നെ പുട്ട് നനയ്ക്കുമ്പോൾ വെള്ളത്തിന് പകരം തേങ്ങാ വെള്ളമുള്ളവർ അത് ചേർത്തിട്ടൊന്ന് നനച്ചെടുക്കുക. ഒത്തിരി രീതിയിൽ പുട്ടിന് മാവ് നനയ്ക്കാറുണ്ട്. ചിലവർ പുട്ടിന് ചേർക്കുന്ന തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങയിൽ നിന്ന് കുറച്ച് പാല് എടുത്തിട്ട് ആ പാല് വെച്ചിട്ട് പുട്ട് നനച്ചെടുക്കാറുണ്ട്. അത് നല്ല ടേസ്റ്റാണ്. ബാക്കി ആ തേങ്ങാപ്പീര കളയത്തില്ല, അത് പുട്ടിന് കൂടെ അങ്ങ് ചേർക്കും. പുട്ട് നനയ്ക്കാനായിട്ട് കുറച്ച് വിസ്താരമുള്ള പാത്രം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇവിടെ ഏകദേശം എന്താ പുട്ടിൻ്റെ മാവൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ട്. പുട്ടിൻ്റെ മാവ് നനച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതൊന്ന് പൊട്ടിപ്പോണില്ല എന്നുണ്ടെങ്കിൽ മാവ് നനഞ്ഞെന്നാണ് അതിൻ്റെ പാകം. ഇനി ഞാനിവിടെ ഒരു 2 കൈപ്പിടി നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഞാൻ ഇതിലേക്ക് അങ്ങ് ചേർക്കാൻ പോവുകയാണ്. ഈ തേങ്ങയും കൂടെ ചേർത്ത് ഒന്ന് നനച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ചിക്കൻ പുട്ടായതുകൊണ്ട് ഞാൻ തേങ്ങ ഇട്ടെന്നേ ഉള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ സാധാരണ പുട്ട് അവിക്കുന്ന പോലെ നമുക്ക് ചെയ്യാം. തേങ്ങാപ്പീര ഇട്ടതിന് ശേഷം നന്നായിട്ട് ഞവിടി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ മാവൊക്കെ ഇവിടെ ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ. പുട്ടിൻ്റെ മാവ് നനച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെച്ചേക്കുക കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ ഒന്ന് വെച്ചേക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും പുട്ടൊക്കെ. പിന്നെ ഞാനിവിടെ നനയ്ക്കാൻ എടുത്ത വെള്ളം നോർമൽ വാട്ടറാണ് കേട്ടോ, ചൂട് വെള്ളമല്ല എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ മാവൊക്കെ ഇവിടെ നനച്ച് കുറച്ച് സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് കുറ്റിയിലാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ്റെ മിക്സ് ചേർക്കാം. ഇനി നമുക്ക് നമ്മൾ നനച്ച് വെച്ച മാവ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ചേർക്കാം. ഞാനൊരു 2 സ്പൂൺ ഇട്ടു കേട്ടോ, അത് കുത്തി നിറയ്ക്കാൻ പാടില്ല. ഇനി വീണ്ടും നമുക്ക് ചിക്കൻ്റെ കൂട്ട് ചേർക്കാം. ഇനി പുട്ടിൻ്റെ മിക്സ് ചേർക്കാം, ചിക്കൻ്റെ കൂട്ട് ചേർക്കാം. ഇനിയിപ്പോൾ തേങ്ങ ഇടണമെന്നുള്ളവർക്കാണെങ്കിൽ ആദ്യം കുറ്റിയിൽ തേങ്ങ ഇടാം, പിന്നെ ലാസ്റ്റ് വേണം മുകളിൽ വേണം തേങ്ങ വെക്കാനായിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ തേങ്ങ ഇടേണ്ട ആവശ്യമില്ല, ചേർത്തെന്ന് പറഞ്ഞ് കുഴപ്പമില്ല. ഇനി നമുക്കിത് അടച്ചെടുക്കാം. ഇനി പുട്ടുകുടത്തിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ എന്താ പുട്ടുകുടത്തിൽ വെള്ളമൊക്കെ വെച്ച് വെള്ളമൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറ്റി വെച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലേവറിൽ വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ പുട്ടുകൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ആവിയൊക്കെ വന്നു. ഇനി നമുക്കിതിനെ ഒന്ന് എടുത്ത് മാറ്റാം. നമുക്കൊരു പാത്രത്തിലോട്ടത്. അപ്പോൾ നമ്മുടെ ചിക്കൻ പുട്ടൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ചിക്കൻ്റെ കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഒഴിച്ച് കഴിക്കാൻ കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് മറ്റൊരു റെസിപ്പി കാണാം. ബൈ.